തീർച്ചയായിട്ടും ഇത് തിരഞ്ഞെടുപ്പിൽ അതത് കാലത്ത് വിജയിക്കാനുള്ള തന്ത്രങ്ങൾ CPM മെനയാറുണ്ട്. കഴിഞ്ഞ സമ്മേളനത്തിലും ഈ പറഞ്ഞ പോലെ വിജയിക്കാനുള്ള തന്ത്രം തന്നെയായിരുന്നു. 2 തവണ തുടർച്ചയായി മത്സരിച്ചാൽ പിന്നെ മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനം വരുമ്പോൾ അന്ന് മാറ്റി നിർത്തപ്പെട്ടത് MLA-മാരുടെ കാര്യത്തിൽ തീരുമാനം എന്ന് പറയുമ്പോൾ അന്ന് മാറ്റി നിർത്തപ്പെട്ടത് അന്ന് മന്ത്രിമാരായിരുന്ന തോമസ് ഐസക്കാണ്, ഒന്ന് EP ജയരാജനാണ്, ഒന്ന് G സുധാകരനാണ്. അപ്പോൾ അവരെ KK ശൈലജയും അവരെ മാറ്റി നിർത്താൻ വേണ്ടി എടുത്ത ഒരു തീരുമാനമായി കൂടി അന്ന് അത് വിലയിരുത്തപ്പെട്ടിരുന്നു.
K Shailaja, Thomas Isaac.
പിന്നീട് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മന്ത്രിമാർ പുതുമുഖങ്ങളാകട്ടെ എന്നുള്ളതായിരുന്നു. അങ്ങനെ പുതുമുഖങ്ങളായ മന്ത്രിമാർ വന്നു. അപ്പോൾ അതും ഒരുതരം മാറ്റം എന്നുള്ളൊരു വലിയ മാറ്റം തന്നെയാണ്. അങ്ങനെ മുമ്പത്തെ ഒരു രീതിയല്ലല്ലോ പുതിയ പുതുമുഖങ്ങൾക്ക് ചാൻസ് കൊടുക്കുക എന്നുള്ളത്.
അല്ല, അതിനകത്തൊരു സെക്കൻഡ് റാങ്ക് ലീഡർഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു തീരുമാനം.
100%.
അതെ, പക്ഷെ അതിലേക്ക് എത്തിയോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോഴുണ്ട്. കാരണം ഇപ്പോൾ ഇനി മൂന്നാം ടേമിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ ഉള്ളവർ തന്നെ മത്സരിച്ചാലേ പറ്റൂ, അല്ലെങ്കിൽ അടുത്തൊരു നിരയെ കണ്ടെത്താനായിട്ടില്ല എന്ന വിലയിരുത്തലും കൂടിയുണ്ട്. കാരണം എല്ലാ സ്ഥലങ്ങളും ഈ പറഞ്ഞ 25 MLA-മാർക്കും എന്ന രൂപത്തിലുള്ള ഒരു തീരുമാനമായി അത് വരില്ല. ചിലർക്കെങ്കിലും വീണ്ടും മത്സരിക്കാനുള്ള സാഹചര്യമാക്കിയിട്ടാണ് അതിനെ മാറ്റുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരുകൾ N Shamseer, പ്രധാനികൾ വീണ, അതോടൊപ്പം തന്നെ കടകംപള്ളി, സജി ചെറിയാൻ, ഇത്തരം ആളുകൾക്ക് പകരക്കാരെ വെക്കാനില്ല.
പ്രശാന്ത്.
പ്രശാന്ത്. അപ്പം ഇവർ മാറിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കടകംപള്ളിയുടെ കാര്യത്തിലൊക്കെ പറയുന്നു, കടകംപള്ളി മാറിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ BJP ജയിച്ചേക്കാം എന്നുള്ള ആശങ്കയാണ് അവരെ അലട്ടുന്നത്.
വട്ടിയൂർക്കാവിൽ സാധ്യതയുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊരു ആശങ്ക അവിടെ നിൽക്കുമ്പോൾ അടുത്തൊരു ലെയറിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരാളെ പരീക്ഷിക്കാൻ കഴിയാത്ത ഒരു ആത്മവിശ്വാസ കുറവായിട്ട് കൂടി അതിനെ വിലയിരുത്തുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും അതിനെ കാണാം. പക്ഷേ ഒരു കൃത്യമായ പ്ലാനുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ പാർട്ടി നേരത്തെയുള്ള കർക്കശമായ നിലപാടുകളിൽ നിന്നൊക്കെ വിജയ സാധ്യത എന്നതിലേക്ക് കൂടുതൽ ഊന്നുകയാണ് പാർട്ടിയുടെ നിലപാടെന്ന് ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങളിൽ തന്നെ കാണാം. ഇപ്പോൾ പുതിയ ജില്ലാ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിലടക്കം വയനാട്ടിൽ ഇതാദ്യമായിട്ടാണല്ലോ ഒരു ജില്ലാ DYFIയുടെ ജില്ലാ സെക്രട്ടറി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആകുന്നത്. ആ രൂപത്തിലേക്ക് അത് മാറുന്നു. അപ്പോൾ അതൊരു പുതിയൊരു മാറ്റമായി കാണുന്നു. പിന്നെ അഞ്ചിടത്ത് മാറി. സമ്മേളനങ്ങൾ ഉടനീളം ആദ്യത്തെ ഒരു ഘട്ടത്തിൽ വലിയ വിമർശനങ്ങളും ഒക്കെ ഉയർന്നതിന് ശേഷം എല്ലാ സമ്മേളനങ്ങളും ആദ്യന്തം pinarayi vijayan പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ സർക്കാരിനെതിരായ വലിയ വിമർശനങ്ങൾ ഉയരാതെ സമ്മേളനങ്ങളിൽ ഒരു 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 മിതത്വം പാലിക്കുന്ന രൂപത്തിലേക്ക് അത് വന്നു. അപ്പോൾ അത് തന്നെയാണ് ഇനി അതിൻ്റെ തുടർച്ചയാണ് നമ്മളിപ്പോൾ കൊല്ലം സമ്മേളനത്തിലും കാണാൻ പോകുന്നത്. പാർട്ടി എന്നാൽ പിണറായി വിജയനാണ്. പിണറായി വിജയന് പകരം വെക്കാൻ മറ്റൊരു നേതാവിനെ എന്തായാലും പാർട്ടിക്ക് പുതുതായി കണ്ടെത്താനായിട്ടില്ല. അതാണ് ഒരു വേറെ ഓപ്ഷൻ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണല്ലോ MV Govindhan പറഞ്ഞത്. പക്ഷേ വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് പാർട്ടിയെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. അതുപോലെ തന്നെ ഈ സെക്രട്ടേറിയറ്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ അംഗങ്ങൾ മന്ത്രിമാരാകേണ്ട എന്നൊക്കെ തീരുമാനം മുൻപുണ്ടായിരുന്നു. അതൊക്കെ മാറി. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് ആയാലും കുറേ പേര്, കുറേ മന്ത്രിമാരായാലും KN Balagopal അടക്കമുള്ള ആളുകളൊക്കെ തന്നെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമാണ്, മന്ത്രിമാരുമാണ്. അപ്പോൾ അതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന രീതികളിൽ നിന്നൊക്കെ പാർട്ടി മാറിയിട്ടുണ്ട്. വിജയിക്കാനുള്ള ഒരു പ്ലാൻ ഇനിയിപ്പോൾ ഈ സമ്മേളനത്തിൽ എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ വിജയിക്കാമെന്നുള്ള തന്ത്രങ്ങൾ, അതോടൊപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിലേക്ക് തന്നെയാണ് പോകുന്നത്. അതേസമയം കേരളത്തിൽ അപ്പുറത്ത് കോൺഗ്രസിന്റെ ദൗർബല്യത്തിനെ എങ്ങനെ മുതലാക്കാം എന്നുള്ള ആലോചന നടക്കുമ്പോഴും ഭരണം എങ്ങനെയെന്നുള്ള വിലയിരുത്തൽ ഉണ്ടാകുന്നുണ്ട്. കാരണം ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നു വന്ന വിഷയങ്ങളെന്ന് ഉള്ളത് കൂടുതലും ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ചിട്ടുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഒന്ന് ADGP Ajith കുമാറിന്റെ കാര്യം വന്നിരിക്കുന്നു. പിന്നെ ഒന്നാം പിണറായി സർക്കാരിനൊപ്പം തന്നെ അതിൻ്റെ ഒരു നിലവാരത്തിലേക്ക് രണ്ടാം പിണറായി സർക്കാർ വന്നോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ടില്ല എന്നുള്ള വിലയിരുത്തലുണ്ടായിട്ടുണ്ട്. ഇനി KK ശൈലജയുള്ള പരിചയസമ്പന്നരായ മന്ത്രിമാരെ മാറ്റി നിർത്തിയത് ശരിയാണോ എന്നുള്ള ചർച്ച നടന്നു. ഇനി യെച്ചൂരിക്ക് ശേഷം എന്തുകൊണ്ടാണ് ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടാകാതിരിക്കുന്നത്, ഇപ്പോഴും അതിലൊരു തീരുമാനമാകാത്ത എന്ത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ പാർട്ടി യോഗങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ കുറെ മുമ്പ് വന്ന വാർത്തകളൊക്കെ തന്നെ അതൊക്കെ സമ്മേളനങ്ങൾ സ്വാഭാവികമായിട്ടും വരും. ഈ MV ഗോവിന്ദനായും പിണറായി വിജയനായും മൈക്ക് ഓപ്പറേറ്റർമാരുടെ തട്ടിക്കയറിയത്, നേതാക്കളുടെ ഒരു പരുക്കൻ രീതികൾ ശരിയാണോ എന്നുള്ള വിശകലനം നടന്നു. ഇതൊക്കെ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനം നടന്ന കാര്യമാണ്. അതോടൊപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ NN കൃഷ്ണദാസിന്റെ മാധ്യമപ്രവർത്തകരെ അപമാനിച്ച് നടത്തിയ പ്രതികരണം, AK ബാലന്റെ കൈവിട്ടുപോയ പ്രതികരണം, നമുക്ക് നൽകിയ അഭിമുഖമാണല്ലോ. ഇതൊക്കെ തന്നെ സമ്മേളനത്തിൽ ചർച്ചയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വന്നിരിക്കുന്നു. സമ്മേളനത്തിൽ എന്തായാലും ഇനി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എങ്ങനെ, എന്തൊക്കെ കാര്യങ്ങൾ, ആരൊക്കെ വീണ്ടും മത്സരിക്കണം, ഒരു സാധ്യതയുള്ള സ്ഥലത്ത് ഇനി യാതൊരു റിസ്കിനും എന്തായാലും CPM നിൽക്കില്ല. അപ്പോൾ അത് ചിലപ്പോൾ നിന്നവർ തന്നെ ആയിരിക്കും. പക്ഷേ ഈ പറയുന്ന പാർട്ടിക്ക് താല്പര്യമുള്ള മന്ത്രിമാരെ നിർത്തുക എന്നത് അത് വിജയസാധ്യതയായി തന്നെ കണക്കാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. പ്രത്യേകിച്ച് വീണ ജോർജിന്റെ ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിലൊക്കെ വലിയ വിമർശനങ്ങൾ വരുന്ന കാലഘട്ടം കൂടിയാണ്. അപ്പോൾ വീണയ്ക്ക് വീണ്ടും ഒരു സാധ്യത കൊടുക്കുമോ? അത് മറ്റു ചില ഘടകങ്ങൾ കൂടി കണക്കിലെടുത്താണോ? അങ്ങനെ കണക്കിലെടുക്കുമ്പോൾ അവിടെ മറ്റൊരു മുഖം വയ്ക്കാനില്ലേ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. സജി ചെറിയാനെ സംബന്ധിച്ച് ശരിയാണ്, സജി ചെറിയാൻ പകരം വയ്ക്കാൻ അവിടെ വേറൊരാൾ ഇല്ല. ആ പാർട്ടിയെ സംബന്ധിച്ച് എല്ലാ ചേരുവകളും, പാർട്ടി ആ മണ്ഡലത്തിൽ ഉദ്ദേശിക്കുന്ന എല്ലാ ചേരുവകൾക്കും പറ്റിയ നേതാവ് എന്നുള്ള നിലയ്ക്ക് അവിടെ വേറൊരു മുഖത്തെ കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ ഒരു പുതിയ ആലോചനയായി വരും, സമ്മേളനത്തിൽ അത് കേൾക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനിടയ്ക്ക് തന്നെ MV Govindhan ഇപ്പോൾ വിവിധ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒരു കർക്കശമായ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, പാർട്ടി സഖാക്കൾ മദ്യപിക്കരുത്, പാർട്ടി സഖാക്കൾക്ക് പക്ഷേ ബാറ് തുടങ്ങാം. അതൊക്കെ ആളുകൾ കൺഫ്യൂസ്ഡ് ആവും. അതിൽ ബാറ് തുടങ്ങാം പക്ഷേ മദ്യപിക്കരുത്, സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അതിപ്പോൾ EK നായരുടെയും യെച്ചൂരിയുടെയും കാര്യത്തിലൊക്കെ മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കുമോ? അവർ ഈ ഭൂമുഖത്തില്ല അപ്പോൾ എന്നുള്ള സംശയം കൂടെ വരും. അപ്പോൾ ഈ നേതാക്കളൊക്കെ, പഴയ നേതാക്കളെല്ലാം തന്നെ പുകവലിക്കുന്നവരായിരുന്നു. EK Nair ബീഡിയാണ്.
ഇത് മാറിയ സാഹചര്യത്തിൽ വ്യത്യസ്തമായൊരു സാഹചര്യം, ലഹരിയുമായി ബന്ധപ്പെട്ടൊരു ക്യാമ്പയിൻ അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, അല്ല ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിൻ അതുമായി ബന്ധപ്പെട്ട അതിനെതിരെ വിമർശനം നടക്കുമ്പോൾ മദ്യപാനം നിർബന്ധമായി പാടില്ല സഖാക്കൾക്ക് എന്ന രൂപത്തിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് MV ഗോവിന്ദനും അറിയാവുന്നതാണ്.
അത് പാർട്ടിയുടെ പോളിസിയുടെ അടിസ്ഥാനമായി, പാർട്ടിയുടെ അടിസ്ഥാന ആശയം അതാണ്.
അല്ല, അങ്ങനെ ഒരു അടിസ്ഥാന ആശയം അതൊന്നുമില്ല. അപ്പൊ മാർക്സും ഇതൊന്നും കള്ളുകുടിച്ചിട്ടൊന്നുമില്ല എന്നാണോ പറയുന്നത്?
മാർക്സ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമാണ്.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രത്യേക നിയമമുണ്ടോ?
CPM-ന്റെ നിങ്ങൾ നോക്കൂ, CPM-ന് അതിൻ്റെതായ രേഖയില്ലേ? CPM-ന്റെ അടിസ്ഥാന രേഖയിൽ ഒന്നാണ് നിങ്ങൾക്ക് മദ്യം അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
CPM രേഖയിൽ അതാണ്. ഇവിടെ സഖാക്കൾ ആരും മദ്യപിക്കില്ല. ഞാൻ ഇപ്പം മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല.
ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഞാൻ തർക്കത്തിനൊന്നുമില്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്.
അല്ല, അഭിപ്രായത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്.
അല്ല, വിയോജിപ്പ് പറഞ്ഞോളൂ, ഞാൻ എൻ്റെ കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ. മദ്യപാനം എന്നുള്ളത് നിർബന്ധമായും പാടില്ല, ഒരു സഖാക്കളും അങ്ങനെ മദ്യപിക്കുന്ന ഒരാൾ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നത് ഏത് മൂഢസ്വർഗത്തിൽ നിന്നുള്ള പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നടപ്പാക്കാവുന്ന കാര്യമല്ല. രഹസ്യമായിട്ടായാലും നേതാക്കളും കഴിക്കുന്നുണ്ടാകും, സഖാക്കളും കഴിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് നേരിട്ട് തന്നെ അറിയാവുന്ന കാര്യമാണ്. അതൊരു തെറ്റായിട്ടൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഇത് ഉത്തരവാദിത്തത്തോട് കഴിക്കുന്ന ഒരു മദ്യപാനവും അല്ലാതെ കഴിക്കുന്ന മദ്യപാനവും പ്രശ്നങ്ങൾ ഉണ്ടാക്കലും ഒക്കെ വേറെയാണല്ലോ. ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം വളരെ ഗൗരവത്തിലെടുക്കേണ്ട മറ്റൊരു വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ടും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിൽ മുൻപ് ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തിയപ്പോൾ, LDF campaign നടത്തിയപ്പോൾ തന്നെ SFI നേതാക്കളടക്കം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കിടയിൽ തന്നെ ഇതിൽ പെട്ടുപോയ സഖാക്കളുണ്ട്, അവരെ പുറത്തെത്തിക്കുക എന്ന ദൗത്യം ഞങ്ങൾക്കുണ്ടെന്ന് SFI നേതാക്കളും DYFI നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോൾ ഗൗരവത്തിൽ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കുന്ന രീതിയിലുള്ള വിപ്ലവങ്ങൾ പറയാതെ പ്രായോഗികമായി, മറ്റെല്ലാ കാര്യത്തിലും പ്രായോഗികമാണല്ലോ ആലോചിക്കുന്നത്, പ്രായോഗികമായി പാർട്ടിയിൽ പല കാര്യങ്ങളും മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത് ഈ ഗൗരവത്തിലുള്ള ചർച്ചകൾക്കിടയിൽ ഒരു ചിരിക്കുള്ള വക നൽകി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാനതിനെ കേവലം ശരിക്കുള്ള വകയായിട്ട് കാണുന്നില്ല. കാരണം അത് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി എന്ന നിലയിൽ CPM-ഉം കോൺഗ്രസും BJP-യും എടുക്കേണ്ട നിലപാടാണ്. അവരുടെ നേതാക്കൾ പൊതുസമൂഹ മധ്യത്തിൽ മദ്യപിക്കുന്ന ആരും ഈ പാർട്ടിയിലുണ്ടാവില്ല എന്ന നിലപാട് കൊടുക്കണം. അതിലുണ്ടാവാം, ഇപ്പോൾ രഹസ്യമായിട്ടൊക്കെ മദ്യപിക്കുന്ന ആൾക്കാർ പാർട്ടികളിലുണ്ടാവാം. പക്ഷേ ഒരു നേതാവിനെ സംബന്ധിച്ച് നീ പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അതൊരു CPI നിലപാട് പരസ്യം പാടില്ല എന്നുള്ളതാണ്.
ഇത് CPIയുടെ നിലപാടതല്ലേ? പരസ്യമായി പാടില്ല, രഹസ്യമായിട്ടായിക്കോളൂ.
പക്ഷേ രഹസ്യമായിക്കൊള്ളുന്നു. പക്ഷേ പാർട്ടി CPM തന്നെ തിരുത്തുന്നു, അതിനകത്ത് അപകടമുണ്ട് എന്നുള്ളത് കൊണ്ട് CPM പറയുന്നു അങ്ങനല്ല, ഈ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ വ്യാപനം നടക്കുന്ന സമയത്ത് മദ്യപാനം അടക്കമുള്ള വിഷയങ്ങൾ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നൊരു നിലപാടൊരു പാർട്ടി എടുക്കുകയാണ്. നമ്മൾ അതിനെ അങ്ങനെ കണ്ടാൽ മതി എന്നുള്ളതാണ്.
അപ്പൊ ഈ CPI CPIM ലയനം നടക്കില്ല.
ലയനം നടക്കില്ല ഈ വിഷയത്തിൽ,
ഈ കാരണം വെച്ചാൽ ഇത് അടിസ്ഥാന പ്രശ്നമല്ലേ, അതിനകത്ത് വലിയ വിയോജിപ്പാ.
അടിസ്ഥാന പ്രശ്നമാണ്. അവിടെ രഹസ്യമായിട്ട് വിയോജിക്കാം എന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷേ പ്രശ്നം ഈ ഒരു കോണ്ടെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കോണ്ടെക്സ്റ്റിൽ എടുത്തിട്ട് അങ്ങനെ തന്നെ കാണണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.